Praise the Lord, praise the Lord. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസം നിങ്ങളോടൊപ്പം എനിക്കായിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന ഈ നല്ല അവസരത്തെ ഓർത്ത്, നല്ല ദിനത്തെ ഓർത്ത് എൻ്റെ കർത്താവിനെ ഞാൻ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിന് മഹത്വം. എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുവാണ്. എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും യേശുക്രിസ്തു നാമത്തിൽ വന്ദനം ചൊല്ലുകയാണ്. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മളൊരാഴ്ചക്കാലം നമ്മളവിടെ എവിടെങ്ങളായിരുന്നു നമ്മളെ കാത്ത് പരിപാലിച്ച കർത്താവിൻ്റെ കർത്താവിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മുടെ കർത്താവ് എത്ര വലിയവനാണ്, നമ്മുടെ കർത്താവ് എത്ര വിശ്വസ്തനാണ്. ദൈവത്തിന് സകല ബഹുമാനവും മഹത്വവും ഇത് നൽകുകയാണ്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. യേശുവിനടിസ്ഥാനം ആശയവാനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. എത്ര മധുരമവൻ നാമമെനിക്കു പത്താൽ ഓർത്തു വരും തോറുമേ ആത്തിമാഞ്ഞു പോകുന്നു. എത്ര മധുരമവൻ നാമമെനിക്കു പാത്താൽ ഓർത്തു വരും തോറുമേ ആത്തിമാഞ്ഞു പോകുന്നേ. യേശുവിനടിസ്ഥാനം ആശയവാനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. രോഗമെന്നെ പീഡിച്ചേൻ ദേഹം ക്ഷയിച്ചാലുമേ വേഗം വരുമെന്നാദം ദേഹം പുതുതാക്കിടാൻ. രോഗമെന്നെ പീഡിച്ചേൻ ദേഹം ക്ഷയിച്ചാലുമേ വേഗം വരുമെന്നാദേൻ ദേഹം പുതുതാക്കിടാൻ. യേശുവിനടിസ്ഥാനം ആശയവാനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും.
ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. യേശുവാണ് നമുക്ക് എല്ലാത്തിനും അടിസ്ഥാനം. യേശുവാണ് നമുക്ക് എല്ലാത്തിനും ആശ്വാസം. യേശുവിൻ്റെ വചനമാണ് നമ്മൾക്ക് അടിസ്ഥാനം. യേശുവിൻ്റെ വചനമാണ് നമ്മൾക്ക് സമാധാനം. യേശുവിൻ്റെ വചനമാണ് നമുക്ക് എല്ലാം എല്ലാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. എന്ത് വന്നാലും ആശ്രയിപ്പാൻ കർത്താവുണ്ട്. എന്ത് വന്നാലും ആശ്രയിപ്പാൻ പ്രത്യാശ കർത്താവിൻ്റെ വചനങ്ങളുമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മൾക്ക് ഇന്നത്തെ ദിവസം നമുക്ക് ചിന്തിക്കാം. കർത്താവിൻ്റെ വചനം നമുക്ക് ധ്യാനിക്കാം അല്പസമയം. ഹല്ലേലൂയ. തൊണ്ണൂ സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തെട്ടാം അധ്യായത്തിലെ ഹല്ലേലൂയ അതിൻ്റെ മൂന്നാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന് മഹത്വം. കർത്താവെ തന്നിരിക്കുന്ന വചനത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ധ്യാനിപ്പാനും കർത്താവെ വചനത്തിൽ ഉറയ്ക്കുവാൻ ഇന്ന് പകൽക്കാലം ഞങ്ങളോട് ഞങ്ങളെ നീ സഹായിക്കണം. കർത്താവെ വചനത്തിൽ സംസാരിപ്പാനും കർത്താവെ എന്നെ കേൾക്കുന്നവർക്ക് ആവശ്യമായ ആലോചന അറിയിക്കുവാൻ എൻ്റെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപ തോന്നി കേൾക്കണം നല്ല പിതാവേ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഞാൻ വിളിച്ചപേക്ഷിച്ചാൽ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി ധൈര്യപ്പെടുത്തിയിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹാലേലൂയ. ദൈവത്തിന് മഹത്വം. ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ, മനുഷ്യൻ മാറും, പ്രകൃതി മാറും, ലോകം മാറും, നമ്മളെ സ്നേ നമ്മളെ സ്നേഹിതൻ മാറും, കുടുംബക്കാർക്കാറും എല്ലാവരും മാറിപ്പോകും. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിന് ഒരു മാറ്റവുമില്ല. ദൈവത്തിൻ്റെ വചനം എന്നും ഓവ് ഓവ് എന്ന് തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഒന്നുകൂടെ പറയട്ടെ, മനുഷ്യൻ മാറിപ്പോകും, പ്രകൃതി മാറിപ്പോകും, ലോകം മാറിപ്പോകും, നമ്മുടെ മക്കൾ മാറിപ്പോകും, നമ്മളെ ഭർത്താവ് ഭാര്യ മാറിപ്പോകും, നമ്മുടെ സ്നേഹിതർ കൂട്ട് വിശ്വാസം എല്ലാം മാറിപ്പോകും. എന്നാൽ എനിക്ക് നിങ്ങളോടൊന്നും പറയാനുള്ളത്, എന്നെ കേൾക്കൊണ്ട് പറയാനുള്ളത്, ദൈവത്തിൻ്റെ വചനത്തിന് യാതൊരു മാറ്റമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമ്മുടെ ഓരോരുത്തരും പ്രതികൂലങ്ങളെ പ്രതിസന്ധികളുടെ ഇടയിൽ നമ്മളെല്ലാം അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മൾ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ ഒരു ഉത്തരമരുളുന്ന കർത്താവ്, ആ ഉത്തരമരുളുന്ന കർത്താവ് നമ്മൾക്ക് ധൈര്യവും ബലവും പ്രത്യാശ തന്ന് നമ്മൾ ഓരോ ദിവസം നട ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. സങ്കീർത്തനം ദാവീദ് പറയുവാണ്, ഞാൻ വിളിച്ചപേക്ഷിച്ച കർത്താവ്, ദാവീദ് അവൻ്റെ അവസ്ഥകളെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കർത്താവ് കർത്താവ് ദാവീദിൻ്റെ പ്രാർത്ഥന കേട്ടു, അതിന് ഉത്തരമരുളി. അവൻ ദാവീദിൻ്റെ ഹൃദയത്തിൽ ബലവും നൽകി ധൈര്യപ്പെടുത്തി. സ്തോത്രം. അങ്ങനെയായിരിക്കുമ്പോൾ നമ്മൾക്കും പറയാമല്ലോ, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരം തന്നു. ഹല്ലേലൂയ. സ്തോത്രം. അങ്ങനെ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. എനിക്ക് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ദൈവത്തിന് സ്തോത്രം. ചെറുതും വലുതുമായി ആയിക്കോട്ടെ, നമ്മുടെ ആവശ്യങ്ങൾ, പ്രതികൂലങ്ങളിൽ, പ്രതി പ്രതിസന്ധികളിൽ നമ്മൾക്ക് നമ്മളെ വിളിച്ചപ്പോൾ ഉത്തരമരളിയത്, ഉത്തരമരളിയ കർത്താവ് നമ്മ നമ്മൾ വിളിച്ചപേക്ഷ ഉത്തരമരളിയെന്ന് എനിക്ക് നിങ്ങൾക്കെല്ലാം പറയാൻ കഴിയുമല്ലോ. ദൈവത്തിന് സ്തോത്രം. വലിയ കാര്യം, ചെറിയ കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ വലിയ കാര്യങ്ങൾക്ക് മാത്രം വലിയവ ചെയ്തു, വലിയ വലിയ വീട് തന്നു, വലിയ വാഹനം തന്നു, അതല്ല. എന്ന് ചെറുതായ ഒരു നന്മ, ചെറുതായ ഒരു കാര്യത്തിൽ പോലും, ഒരു പ്രതിസന്ധിയിൽ പോലും നമ്മളെ വിളിച്ചപേക്ഷ നാളിൽ നമ്മുടെ കർത്താവ് നിനക്ക് മറുപടി തന്നില്ലയോ? ദൈവത്തെ എത്രത്തോളം നമുക്ക് ദൈവത്തെ സ്തുതിക്കണം, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ ഹല്ലേലൂയ ഉത്തരമരുളുന്നൊരു ദൈവം. ഭയപ്പെട്ടു പോകുമ്പോൾ ഭയപ്പെടേണ്ട എന്ന് ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറ എന്ന് അരുളി ചെയ്യുന്ന ഒരു കർത്താവ്. ദൈവത്തിന് സ്തോത്രം. നീ ഭയ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ, ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട വചന കർത്താവിൻ്റെ സത്യവേദ പുസ്തകത്തിലെ ഒത്തിരി പ്രാവശ്യം എഴുതിയിട്ടുണ്ട് ദൈവത്തെ. ഞാനൊരു ദേവദാസൻ കേൾക്കണേ, മുന്നൂറിൽ എത്ര എക്സാക്ട് നമ്പർ നമ്പർ എനിക്കറിയത്തില്ല, മുന്നൂറിൽ കൂടുതൽ സ്ഥലത്തെ ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട എന്ന് എന്ന് എഴുതിയിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഞാൻ പറയുന്നത്, നമ്മൾ ഭയപ്പെട്ട് പോ നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമുള്ളൊരു കർത്ത ഒരു ദൈവം. ഹല്ലേലൂയ. ഭയപ്പെട്ട് പോകുമ്പോൾ ഭയപ്പെടാൻ ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്യുന്നൊരു കർത്താവ്. ഹല്ലേലൂയ. ജീവിതത്തിൽ പല പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ശോധനകൾ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ എല്ലാം കൈവിട്ടു പോകുന്ന ചിന്തിക്കുന്ന നമ്മുടെ സമയം ചിന്തിക്കുന്ന അവസരങ്ങളിൽ നമുക്ക് ഉള്ളിൽ ബലം തന്ന് നമ്മെ ധൈര്യപ്പെടുത്തുന്ന ഒരു കർത്താവ്. ഹല്ലേലൂയ, സ്തോത്രം. മുന്നോട്ട് പോകാൻ കഴിയാതെ ഹല്ലേലൂയ പിന്നോട്ട് വലിക്കുന്ന പിശാച തന്ത്രങ്ങളെ തകർക്കുവാൻ കൃപ തരുന്ന ഒരു കർത്താവ്. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. തന്ത്രങ്ങളെ ജയിക്കുവാൻ, തന്ത്രങ്ങളെ തരണം ചെയ്യുവാൻ തത്സമയം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ തരുന്നു. ദൈവത്തിന് അങ്ങനെയുള്ള കർത്താവിനെയാണ് ഇന്ന് ഞാനും ഇന്ന് ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. തളർന്നു പോകുന്ന അനുഭവങ്ങളിൽ ഹല്ലേലൂയ ഉള്ളിൽ ബലം നൽകി ധൈര്യം തരുന്ന ഒരു കർത്താവ് എനിക്കും നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഷ്ടതയുടെ നടുവിൽ നടന്നാലും നമ്മെ ജീവിപ്പിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആമേൻ, ഹല്ലേലൂയ. എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും? എത്ര പേർക്ക് അതിന്മേൽ ആമേൻ പറയാൻ കഴിയും? കഷ്ടത നടുവിൽ നടന്നാലും നമ്മെ ജീവിപ്പിക്കുന്ന ഒരു ദൈവം എനിക്കും നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്നാണ് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നെ മാനിക്കുന്നവർ പറഞ്ഞാൽ കർത്താവിനെ അനുസരിക്കുകയും കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും കർത്താവിൻ്റെ വചനം അനുസരിക്കുകയും ചെയ്യുന്നവനെ കർത്താവ് മാനിക്കും. അതിന് യാതൊരു സംശയമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എവിടെ നമ്മൾ നിന്ദിക്കപ്പെട്ടുവോ അവിടെ കർത്താവ് നമ്മൾ മാനിക്കും. ഹല്ലേലൂയ, സ്തോത്രം. സുവിശേഷത്തിന് സുവിശേഷത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും കഷ്ടം സഹിച്ചിട്ടുണ്ടോ, ത്യാഗം സഹിച്ച് കഷ്ടം സഹിച്ചിട്ടുണ്ടോ, പീഡ അനുഭവിച്ചിട്ടുണ്ടോ, അത് അവർ ആ ഇടങ്ങളെല്ലാം കർത്താവ് നമ്മളെ മാനിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. എന്നെ മാനിക്കുന്ന പറഞ്ഞാൽ എൻ്റെ കർത്താവിനെ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു മാത്രമല്ല, കർത്താവിനെ അനുസരിക്കണം. Obedience is the first step of our faith. ദൈവത്തിന് കർത്താവ് അനുസരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വിശ്വാസത്തിന് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. കർത്താവിൻ്റെ വചനങ്ങളെ നമ്മൾ അനുസരിക്കണം. കർത്താവിൻ്റെ വചനപ്രകാരം നമ്മൾ ജീവിക്കണം. വിശുദ്ധിയോടെ വേർപാട് ജീവിക്കണം. ദൈവമക്കളെന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് ദൈവമക്കൾ വിശുദ്ധിയോടെ വേർപാട് ജീവിക്കണമെന്ന് കർത്താവിൻ്റെ വചനമാണ്. ദൈവത്തിന് സ്തോത്രം.
സാധിക്കുന്നൊരു ജീവിതം ഞാനും നിങ്ങൾ നടത്തണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് ഈ വചനത്തിൽ നമുക്ക് പറയാം, ദൈവ എന്നെ മാനിക്കുന്നതിനെ ഞാൻ മാനിക്കും, ഞാൻ എന്നെ മാനിക്കും, ഞാൻ മാനിക്കും. കർത്താവിനെ അനുസരിക്കണം, കർത്താവിൻ്റെ വചനങ്ങൾ പാലിക്കണം, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ അനുസരിക്കണം, കർത്താവിനെ ആലോചന പ്രകാരം നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ നമുക്കിന്ന് പകൽ നമ്മളെ എനിക്ക് നിങ്ങൾക്ക് ദൈവം കൃപ തരട്ടെ എന്ന് ഏഴെ പ്രാർത്ഥിക്കാൻ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന നാളിൽ ഉത്തരം എന്നൊരു കർത്താവ് എനിക്കും നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്നവരാരെങ്കിലും പ്രതിസന്ധികൾ, പ്രതികൂലങ്ങളെ, രോഗത്തിന് എന്തവസ്ഥ, ശുശ്രൂഷ വിഷയങ്ങളാവട്ടെ, കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളാകട്ടെ, സാമ്പത്തിക വിഷയങ്ങളാകട്ടെ, അതിന്മേൽ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഞാൻ നിങ്ങളോടൊന്ന് പറയുന്നു, ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളുന്നൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് നമ്മൾ ധ്യാനിച്ച വചനത്തിന് വചനത്തിനനുസരിച്ച് നിങ്ങളോട് പറയട്ടെ. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ കർത്താവെ എനിക്ക് എൻ്റെ കർത്താവ് എനിക്ക് ഉത്തരം തന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ മിടുക്ക് കൊണ്ടല്ല, എൻ്റെ കഴിവ് കൊണ്ടല്ല, ഹല്ലേലൂയ, എൻ്റെ കർത്താവിൻ്റെ കൃപ മാത്രമാണ്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമ്മുടെ താഴെ സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനം നമ്മൾ താഴോട്ട് വായിച്ചു വരുമ്പോൾ അതിൻ്റെ ഏഴാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു, ഞാൻ കഷ്ട നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. ഞാൻ കഷ്ട നടുവിൽ കൂടെ, ഞാനും നിങ്ങളും കഷ്ട നടുവിൽ കൂടെ കടന്നു പോകുമ്പോഴും കട കഷ്ട നടുവിൽ നടന്നാലും നമ്മുടെ ദൈവം നമ്മളെ ജീവിപ്പിക്കും. ഹല്ലേലൂയ. നമ്മളെ ജീവിപ്പിക്കും. ഹല്ലേലൂയ. കഷ്ട നടുവിൽ കടന്നു പോകുമ്പോൾ അതിനനുസരിച്ചുള്ള കൃപ നമ്മുടെ കർത്താവ്, നമ്മൾ ആരാധിക്കുന്ന ജീവിക്കുന്ന ദൈവം നമുക്ക് തരും. ഹല്ലേലൂയ. നമ്മുടെ കഷ്ട നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾക്ക് ആശ്വാസം തരാൻ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ നടക്കും. ഹല്ലേലൂയ. നമ്മൾ കഷ്ട നടുവിൽ കടന്നു കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ, നമ്മുടെ കർത്താവിൻ്റെ വചനം നമുക്ക് പ്രത്യാശ തരുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മൾ കഷ്ട നടുവിൽ കടന്നു പോകുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ വചനം നമ്മൾക്ക് സമാധാനം തരുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കഷ്ടം നടന്നു പോകുമ്പോൾ കടന്നു പോകുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തുന്നു. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഒന്നും കൂടെ വായിക്കണം. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ, ഞാൻ നമ്മൾ വിളിച്ച ഉത്തരം കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. കർത്താവിനെ ചെറുതും വലുതുമെന്ന പ്രശ്നങ്ങളില്ല. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ കർത്താവിന്റെ താഴ്മയോടെ ആയിരുന്നു കർത്താവിൻ്റെ വചനപ്രകാരം ജീവിക്കുന്ന ഒരു പൈതലാണെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് മേൽ കർത്താവ് തീർച്ചയായിട്ടും മറുപടി തരും. നിങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ കർത്താവ് അതിനുമേൽ മറുപടി തരും. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലെ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, കർത്താവ് എന്നെ കണ്ടാൽ ഒരു ഒരു രോഗിയെന്ന് ആരും പറയത്തില്ല. ഹല്ലേലൂയ. എൻ്റെ മിടുക്ക് കൊണ്ടല്ല, എൻ്റെ കർത്താവിൻ്റെ കൃപ ഒന്ന് മാത്രമാണ്. ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഞാൻ നടന്ന് രോ ഇവിടെ ഉള്ളവർ എൻ്റെ ചുറ്റുമുള്ള നടന്ന രോഗിയാണെന്ന് പറഞ്ഞ് നടക്കുകയല്ല. ഹല്ലേലൂയ. കേട്ടവർ അറിഞ്ഞവരുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അവർക്കെല്ലാം ഇന്നിപ്പോൾ എന്നെ കാണുമ്പോൾ അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ചിലപ്പോഴെല്ലാം ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഈ ഈ സംഭവങ്ങൾ പിന്നെയും പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു പോകാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. അവിടെയെല്ലാം എന്നെ ഉയർത്താൻ, എൻ്റെ കർത്താവിനെ ഉയർത്താനല്ലാതെ എനിക്ക് ഒന്നുമില്ല. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. എൻ്റെ കർത്താവിനെ ഉയർത്താനല്ലാതെ എനിക്ക് ഒന്നുമില്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ഞാൻ എടുക്ക ഞാൻ എടുത്ത ട്രീറ്റ്മെൻറ്റുകളൊന്നുമല്ല എന്നെ സൗഖ്യമാക്കിയത്. എൻ്റെ കർത്താവിൻ്റെ മാ കർത്താവാണ് സൗഖ്യമാക്കിയത്. എൻ്റെ പാപങ്ങൾ കൊണ്ട്, ശാപങ്ങൾ കൊണ്ട്, രോഗം കൊണ്ട് കുരിശിൽ വെച്ച കർത്താവിൻ്റെ സ്നേഹം, ആ കർത്താവാണ് എൻ്റെ കർത്താവാണ്.
ആ ആ ദൈവമാണ്, കർത്താവാണ് എനിക്ക് സൗഖ്യം തന്നത്. സ്തോത്രം ചെയ്യുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ കർത്താവ് തന്നെ വചനത്താൽ ചെയ്തിട്ടുണ്ട്. കർത്താവിൻ്റെ അണിയപ്പെടാൻ എനിക്ക് സൗഖ്യം തന്നിരിക്കുന്നു. എൻ്റെ മെഡിസിൻ ട്രീറ്റ്മെൻറ്റുകളോ എൻ്റെ ഡോക്ടേഴ്സിൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ മറ്റുള്ളവരുടെ പ്രാർത്ഥനയുടെ കഴിവുകൾ കൊണ്ടല്ല, എൻ്റെ കർത്താവിൻ്റെ കൃപ, എൻ്റെ കർത്താവിൻ്റെ കരുണ മാത്രമാണ് ഇന്ന് ഞാൻ ഈ നിങ്ങളുടെ മുമ്പിൽ വചനമായി ആയിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ കർത്താവ് ഞാൻ വിളിച്ചപേക്ഷ എൻ്റെ കർത്താവ് എനിക്ക് ഉത്തരം അരുളി. കഷ്ടതയിലൂടെ കടന്നുപോയി. ഹല്ലേലൂയ. ആ കഷ്ട നടുവിൽ എന്നെ എന്നെ വന്ന് ജീവിപ്പിക്കുന്നൊരു ദൈവം എനിക്കുണ്ടെന്ന് ഒന്നുകൂടെ രുചിച്ചറിയാൻ എനിക്ക് കർത്താവ് ഇടയാക്കി. ദൈവത്തിന് കർത്താവിൻ്റെ ദൈവീയ സ്ഥാനം ഞാൻ അനുഭവിച്ചു. ഞാൻ ആരെ കണ്ടാലും പറയും ഹല്ലേലൂയ, ഞാൻ ജീവി ആരാധിക്കുന്ന, ജീവിക്കുന്ന ദൈവം വിശ്വസ്തനാണ്. എൻ്റെ കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ എപ്പോഴും ഓവ് ഓവ് എന്ന് തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഇന്നലെ വീഡിയോയിൽ കൂടെ മെസ്സേജ് കൂടെ പറയുന്ന പോലെ ചിലപ്പോൾ നമ്മൾ കത്ത് പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ നമ്മുടെ പ്രാർത്ഥന വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചെന്നിരിക്കില്ല. എന്നാൽ കർത്താവ് നമ്മൾ താഴ്ത്തി ഏൽപ്പിച്ച് ക്ഷമയോടെ കാത്തിരിക്കുക. നമ്മുടെ വിശ്വാസ ശോധനയായിരിക്കും. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസ ശോധനയായിരിക്കും. ഒന്നുകിൽ ഒന്ന് അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ഒന്നും കൂടെ ഒന്നും കൂടെ പണിതെടുക്കുവാനുള്ള ഒരു ശോധനയായിരിക്കും. ഹല്ലേലൂയ. നമ്മളിന്ന് പണിതെടുത്ത് പൊന്നുപോലെ കൊണ്ടുവരാൻ പുറത്ത് കൊണ്ടുവരാൻ ഒരു ശോധനയായിരിക്കും. ദൈവത്തിന് സ്തോത്രം. ദൈവം നോക്കുമ്പോൾ, നമ്മുടെ കർത്താവ് നോക്കുമ്പോൾ നാം പെർഫെക്റ്റ് അല്ല. ഹല്ലേലൂയ. നമ്മൾ പൂർണ്ണതയുള്ളവരല്ല. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് ആഗ്രഹിക്കും പ്രകാരം കർത്താവായി തീരുവാൻ വേണം ഒരു ശോധനയായിരിക്കാം, ഒരു വിശ്വാസ ശോധനയായിരിക്കാം. സ്തോത്രം ചെയ്യുന്നു. കർത്താവിലേക്ക് വന്നിട്ട് ഹല്ലേ പ്രതികൂലങ്ങൾ പ്രതിസന്ധികൾ വരുമ്പോൾ കർത്താവിനെ തള്ളിപ്പറയുമോ എന്നുള്ള ഒരു ശോധന കൂടിയായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, ഞാൻ എന്തു വന്നാലും എൻ്റെ കർത്താവിനെ ഞാൻ തള്ളിപ്പറയത്തില്ല. ഹല്ലേലൂയ. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അറിയാത്ത സത്യം, അപ്പോൾ ഞാൻ ഇരുപത്തിനാല് വർഷം ഞാൻ അറിയാത്ത സത്യം അറിഞ്ഞു. ദൈവ സത്യവേദ പുസ്തകത്തിലൂടെ ഈ ഞാൻ അറിയുകയുണ്ടായി. ദൈവം എന്നെ ആരും പഠിപ്പിച്ചത്, എന്നെ ആരും നിർബന്ധിച്ചതല്ല. കർത്താവിന് മഹത്വം. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം വായിച്ച് കർത്താവിൻ്റെ വചനത്തിൻ്റെ കർത്താവ് മർമ്മത്തെ മനസ്സിലാക്കി തന്ന ഒരു പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചപ്പോൾ എൻ്റെ കർത്താവിന് ഹൃദയം കൊടുക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് എന്നെ കേൾക്കുന്നവരോട് എൻ്റെ കർത്താവിനെ പറ്റി പറയാൻ എനിക്ക് വളരെ ആകാംക്ഷയുള്ളത്. ഞാൻ അനുഭവിക്കുന്ന സമാധാന സന്തോഷം എനിക്ക് മറ്റുള്ളവരോട് പറയണമെന്നും അവരും അങ്ങനെ ആയിത്തീരണമെന്നും ഞാൻ എനിക്ക് എപ്പോഴും പ്രാർത്ഥനയുണ്ട്. എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ് എന്നെ പോലെ തന്നെ എൻ്റെ കർത്താവിനോട് കൂടെ ജീവിപ്പാൻ എൻ്റെ കൂട്ടു സഹോദരങ്ങൾ ഞാൻ എന്നെ കാണാൻ എൻ്റെ മുമ്പിൽ കാണുന്നവരെല്ലാം ആയിത്തീരണമെന്ന് ആണ് എൻ്റെ പ്രാർത്ഥന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഒന്നും കൂടെ പറയട്ടെ, കഷ്ടത നിങ്ങളായിരിക്കുന്നുവോ? കർത്താവ് യേശുവെ വിളിക്കുക, യേശുവിനെ വിളിക്കുക. അപ്പാ യേശുവേ എന്നെ സഹായിക്കണമേ, എൻ്റെ പ്രശ്നത്തിന് മേലെ എനിക്കൊരു മറുപടി തരണമേ. ഹൃദയത്തിൽ നിന്ന് വിളിച്ചപേക്ഷിക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവമക്കളോട് പറയട്ടെ, നിങ്ങൾ ഏത് ശോധനകളോടെ ആയിരിക്കുന്നുവോ പതറരുത്, ഭയപ്പെടരുത്. ഹല്ലേലൂയ. ഭയപ്പെടുന്നതിനോട് കൂടെയുണ്ടെന്ന് നമ്മുടെ കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. യെശയ്യായുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ, ഭയപ്പെടുന്നതിനോട് കൂടെയുണ്ട്, പ്രവേശിക്കാൻ ഞാൻ നിന്റെ ദൈവമാകുന്ന എൻ്റെ കർത്താവ് നമ്മൾ നമ്മുടെ കർത്താവ് നമ്മുടെ വചനത്തിലൂടെ അരുളി പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ കർത്താവ് നമ്മുടെ കഷ്ട നടുവിലായിരിക്കുന്നത് കർത്താവിൻ്റെ വചനം എനിക്ക് നിങ്ങൾക്ക് ആശ്വാസവും പ്രത്യാശയും സമാധാനവും തരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഹല്ലേലൂയ. ഒരാളുടെ അനുഭവത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അത് കൂടുതൽ നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. ഹല്ലേലൂയ. ഒരു ആത്മവർദ്ധനയ്ക്ക് അതായി തീരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന്, ഞാൻ കടന്നുപോയ അനുഭവത്തിൽ നിന്ന്, ഇപ്പോൾ കടന്നു പോകേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലും എൻ്റെ കർത്താവിനോട് കൂടെയുണ്ട്. ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന നാളിൽ എൻ്റെ കർത്താവിനെ സഹായിക്കുന്നു, എൻ്റെ കർത്താവ് എനിക്ക് ഉത്തരമിടുന്നു. പൂർണ്ണ വിശ്വാസവും പ്രത്യാശയും എനിക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളോട് നിങ്ങളോട് പറയട്ടെ, എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, ഏതവസ്ഥ നിങ്ങളായിരിക്കുന്നുവോ ഹല്ലേലൂയ, ദൈവത്തിലേക്ക് കർത്താവിൻ്റെ വചനത്തിൽ ഈ സത്യവേദ പുസ്തകം ഓരോ വചനവും എടുത്ത് വായിച്ച് അതിന്മേൽ ശക്തിപ്പെടുക. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ശക്തിപ്പെട്ട് ഹല്ലേലൂയ പ്രത്യാശയോടെ ആയിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവിനോട് കൂടെയുണ്ട്. എൻ്റെ ദൈവാനുകൂലം എനിക്ക് പ്രതികൂലമായി ആരുണ്ട്? ഹല്ലേലൂയ. എൻ്റെ കർത്താവിനോട് കൂടെയുണ്ട്. എൻ്റെ കർത്താവിനെ വഴി നടത്തും. ഞാൻ തന്നെയല്ല, ഒറ്റയ്ക്കല്ല. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് ഞാനുമായിട്ടുള്ള യാത്രയാണ്. എൻ്റെ കർത്താവ് എന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് എനിക്കെല്ലാം എൻ്റെ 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 പ്രതികൂലങ്ങളുടെ നടുവിൽ ഇതിനെ തനിച്ചുള്ള കൃപ എൻ്റെ കർത്താവ് എനിക്ക് തന്ന് ഒരു വിടുതലുണ്ടാകും, ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകും, ദൈവനെ അനുഗ്രഹിക്കുമെന്നുള്ള വിശ്വാസ പ്രത്യാശയോടെ എന്നെ കേൾക്കുന്നവരായിരിക്കണമേ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഇന്ന് ഈ നിമിഷം ഈ കേൾപ്പ നമ്മൾ ധ്യാനിച്ച വചനത്തിന് മുമ്പിൽ നമുക്ക് നമ്മളെ താഴ്ത്തി ഏൽപ്പിക്കാം. വിശ്വാസം നമ്മുടെ വർദ്ധിക്കട്ടെ. ഹല്ലേലൂയ. പിറുപിറുക്കരുത്. ഹല്ലേലൂയ. അവിശ്വാസ ചിന്തകൾ വരരുത്. അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയരുത്. ഹല്ലേലൂയ. വിശ്വാസത്തോടെ ആയിരിക്കണം എപ്പോഴും. ഹല്ലേലൂയ. നമ്മുടെ നമ്മുടെ ഇത്ര ഓരോ ശോധനകളും നമ്മുടെ കർത്താവ് അറിയാതെയല്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ പറഞ്ഞത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ശോധനയായിരിക്കാം. നമ്മുടെ വിശ്വാസം ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ വർദ്ധിപ്പിക്കാനുള്ള ശോധനയായിരിക്കാം. ഹല്ലേലൂയ. പൊന്നു പോലെ ഇതിൽ പുറത്തെടുത്ത് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാനായിരിക്കാം. നമ്മുടെ കർത്താവിൻ്റെ പദ്ധതിയും നമ്മുടെ കർത്താവിൻ്റെ പ്ലാനും നമുക്കറിയത്തില്ല. ഹല്ലേലൂയ. താഴ്ത്തി ഏൽപ്പിച്ച് കൊടുക്കാം. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. നമ്മളൊന്നും നമ്മൾ നമ്മളൊന്നും ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. നമ്മളൊന്നും ഒന്നും നമ്മളോട് ഒരു നമ്മുടെ തോളിൽ പകുതി ഭാരം കൊണ്ട് നടക്കരുത്. കർത്താവിനെ എല്ലാ ഭാരവും വിട്ടുകൊടുക്കും. ദൈവം നമ്മൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഹല്ലേലൂയ. യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങളോട് പറയട്ടെ, എന്നെ കേൾക്കുന്നുണ്ട് നിങ്ങളുടെ കർത്താവ് ഈ വചനത്തിലൂടെ നിങ്ങൾ വായിച്ച് ധ്യാനിച്ച് കർത്താവിനോട് പറയും, ഞാൻ വിളി ഞാൻ വിളിച്ചപേക്ഷിക്കാൻ എൻ്റെ കർത്താവ് എനിക്ക് മറുപടി തരും. എൻ്റെ കഷ്ടനടുവിൽ ഞാൻ ആയിരിക്കുമ്പോഴും എൻ്റെ കർത്താവ് എന്നെ ജീവിപ്പിക്കും എന്ന് നമ്മളോട് തന്നെ പ്രവചിക്കാൻ നോക്കും. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ തളരുകയില്ല, അതുകൊണ്ട് ഞാൻ പതറുകയില്ല. എൻ്റെ കർത്താവിനോട് കൂടെയുണ്ട്. ഞാൻ സത്യ പ്രത്യാശയോടെ മുന്നോട്ട് ഓരോ നിമിഷവും ജീവിക്കുമെന്ന് നമ്മളോട് തന്നെ പ്രവചിച്ച് ഹല്ലേലൂയ ബലപ്പെട്ടിരിക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ നിമിഷം ഹല്ലേലൂയ ദൈവ ഈ ഈ കേൾപ്പിച്ച വചനത്തിൽ ധ്യാനിച്ച് നമ്മുടെ വിശ്വാസം ഒന്നുകൂടെ വർദ്ധിപ്പിക്കുവാനും പ്രത്യാശയോടെ ആയിത്തീരുവാനും നമ്മുടെ ദൈവം സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അതുകൊണ്ട് ഒന്നുകൂടെ പറയട്ടെ, മനുഷ്യർ മാറും, പ്രകൃതി മാറും, ലോകം മാറും, എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ വചനം ഒരിക്കലും മാറുകയില്ല. ദൈവത്തിന് സ്തോ ആകാശം ഭൂമി ഒഴിഞ്ഞു പോയാലും എൻ്റെ വചനങ്ങൾക്ക് മാറ്റം വരില്ല. കർത്താവിൻ്റെ വചനമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും ആശ്രയിച്ച് ഓരോ നിമിഷം പ്രത്യാശയോടെ ആയിരിക്കാനും കർത്താവിൻ്റെ ദൈവീയ സാന്നിധ്യം, സമാധാനം, ദൈവീയ ശക്തി ഓരോ നിമിഷം അനുഭവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് ശ്രമിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവ് നൽകുന്ന അഭിഷേകത്തിൽ അഭിഷേക അഭിഷേകമുള്ള നമ്മളെ ഒരു പിശാചിനോ ഒരുത്തർക്കും തൊടുവാനോ നശിപ്പിക്കാനോ കഴിയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ വിശ്വാസത്തോടെ പ്രത്യാശയോടെ ധൈര്യത്തോടെ കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും ആശ്രയിച്ചായിരിപ്പിൻ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് കണ്ണടയ്ക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം. സ്വർഗ്ഗസ്ഥാനിലെ പിതാവേ, നിമിഷത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഒരു പ്രാവശ്യം കൂടി കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ ഞങ്ങൾക്ക് നല്ലൊരു അവസരം തന്നു കർത്താവെ. ഇന്ന് കേൾപ്പിച്ച വചനം, വായിച്ച് പഠിച്ച ധ്യാനിച്ച വചനം കർത്താവെ, ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം വരുന്നൊരു കർത്താവ്, ഹല്ലേലൂയ, ഞങ്ങൾക്ക് നന്ദി പറയുകയാണ്. കഷ്ടം നട നടക്കുമ്പോൾ ഞങ്ങളെ ജീവിപ്പിക്കുന്ന ഒരു കർത്താവ്, സ്തോത്രം. ഞങ്ങൾക്ക് ഹൃദയ ധൈര്യം തന്ന് ബലം തന്ന് ഞങ്ങളെ ധൈര്യപ്പെടുന്നൊരു കർത്താവ് ഞങ്ങൾക്കുള്ളതിനാൽ ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം കർത്താവ്. ഞങ്ങളുടെ കർത്താവ് വിശ്വാസം ഞങ്ങൾ അങ്ങയോടെ അങ്ങ് നന്ദിയെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യണം കർത്താവ്. ഇന്ന് കർത്താവ് തന്നെ കേൾക്കുകയും കാണുകയും വീഡിയോ കാണുകയും കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. അവിടെ ചെറുതും വലുതുമായ ആവശ്യങ്ങൾ കർത്താവ് രഹസ്യമായ പരസ്യമായി പ്രാർത്ഥിക്കുന്ന സമസ്ത പ്രാർത്ഥന വിഷയങ്ങളെയും കർത്താവിനെ സന്നിധിയിൽ സ്തോത്രത്തോടെ ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചു തരുന്ന കർത്താവെ, അവരുടെ കഷ്ടതയിൽ കർത്താവെ അവരെ കർത്താവെ അങ്ങ് ബലപ്പെടുത്തണം. അവരുടെ കർത്താവത്തിൽ ബലം നൽകണം, ധൈര്യം നൽകണം കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. അവരെ ഏത് വിഷയം വിളിച്ചപേക്ഷിക്കുന്നുവോ കർത്താവെ അവർക്ക് മറുപടി നൽകി കർത്താവിൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും ദൈവനാമം മഹത്വപ്പെടുമാറായി പ്രാർത്ഥിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഞങ്ങൾ അറിഞ്ഞ സത്യസുവിശേഷം അനേകരോട് പറയുവാൻ ഞങ്ങൾക്ക് വഴികളും വാതിലും തുറന്നു വരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യാണ്. ഞങ്ങൾ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭാരതത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ഭാരതത്തിൻ്റെ ഓരോ മൂല ദൈവജനത്തിന്റെ വഴികളും വാതിലും തുറക്കണമേ. എല്ലാ സുവിശേഷകരെ ഓർ കർത്താവെ കഷ്ടത്തിലൂടെ പീഡനത്തിലൂടെ ജയിലിൽ കിടക്കുന്നവർ കർത്താവ് ജാമ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞങ്ങളുടെ ദൈവദാസം ദൈവമക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിടുതലായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നപ്പോൾ ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഞങ്ങളായിരിക്കുന്ന പ്രദേശങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ദുഃഖ ദുഃഖഭവനങ്ങൾ അനേകമുണ്ട്, അവർക്ക് ദൈവം ആശ്വസിപ്പിക്കണമേ കർത്താവ്. അവരാരും വരുമാന മാർഗ്ഗമില്ലാത്തവർക്ക് കർത്താവ് വരുമാന മാർഗത്തിന് വഴി തുറക്കണമേ. ഭവനമില്ലാത്തവർക്ക് ഭവനങ്ങളെ കൊടുക്കണം കർത്താവ്. വാഹനമില്ലാത്തവർക്ക് വാഹനങ്ങളെ കൊടുക്കണം കർത്താവ്. അതിലുപരി കർത്താവിനെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം നടത്തുവാൻ ഞങ്ങൾ ഓരോരുത്തരും സഹായിക്കണം കർത്താവ്. വിശുദ്ധിയോടെ വേർപാടോടെ ഒരു നിമിഷമായിരിക്കാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണം. അങ്ങയുടെ വരവിനോട് ഞങ്ങൾ ഒരുക്കണം കർത്താവെ, സ്തോത്രം ചെയ്യുന്നപ്പോൾ ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഒരിക്കൽ കൂടി എന്നെ കേൾക്കുന്നവരെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഏവരെയും ഇവിടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയാചം കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഏവരെയും വീണ്ടും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം.